നീയൊക്കെ ആരാടാ എന്നെ ചോദ്യം ചെയ്യാൻ? എന്റെ കയ്യിലിരിക്കുന്നത് മൈക്കാണ്, അതുകൊണ്ട് നിന്റെയൊക്കെ തലക്കടിക്കാനും എനിക്കറിയാം. ഇത് ഒരു തെരുവുഗുണ്ടയുടെ വെല്ലുവിളിയല്ല. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനകളിൽ ഒന്നിന്റെ തലപ്പത്തിരിക്കുന്ന നവോത്ഥാന നായകരുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളാണിത്. കണിച്ചുകുളങ്ങരയിലെ തന്റെ ആസ്ഥാനത്തിരുന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് നടത്തിയത് വെറുമൊരു പത്രസമ്മേളനമല്ല, മറിച്ച് കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിലും ജനാധിപത്യ മര്യാദകൾക്കും മേൽ നടത്തിയ ആക്രോശമാണ്. മൈക്ക് വലിച്ചെറിഞ്ഞും മാധ്യമ പ്രവർത്തകന്റെ മതം ചികഞ്ഞും അദ്ദേഹം നടത്തിയ വക്രിയകൾ കേരളത്തിന്റെ രാഷ്ട്രീയ ബോധത്തിന് മേൽ പതിച്ച കരിനിഴലാണ്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ ആരുടെ തണലുണ്ട്? ആരുടെ മൗനാനുവാദമാണ് വെള്ളാപ്പള്ളിയെ ഇത്രത്തോളം അഹങ്കാരിയാക്കുന്നത്? വെള്ളാപ്പള്ളിയുടെ നാവിലെ സരസ്വതിയും തീവ്രവാദി പ്രയോഗവും ശിവഗിരിയുടെ പവിത്രമായ മണ്ണിൽ വെച്ച് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയപ്പോൾ തുടങ്ങിയതാണ് വെള്ളാപ്പള്ളിയുടെ സമനില തെറ്റിയുള്ള പെരുമാറ്റം. അവിടെ ചോദ്യം ചോദിച്ച reporter TV-യിലെ മാധ്യമ പ്രവർത്തകൻ റാഹിസ് റഷീദിനോട് അന്ന് മൈക്ക് തട്ടിമാറ്റി ക്ഷുഭിതനായി കടന്നുപോയ വെള്ളാപ്പള്ളി ഇന്ന് തന്റെ വീട്ടിൽ വെച്ച് ആ മാധ്യമ പ്രവർത്തകനെ പരസ്യമായി തീവ്രവാദി എന്ന് വിളിച്ചാക്ഷേപിക്കുന്നു. അവൻ ഈരാറ്റുപേട്ടക്കാരനാണ്, അവൻ മുസ്ലിങ്ങളുടെ വക്താവാണ്, അവനൊരു തീവ്രവാദിയാണ്. എത്ര ലളിതമായിട്ടാണ് വെള്ളാപ്പള്ളി ഒരാൾക്ക് തീവ്രവാദി പട്ടം ചാർത്തി കൊടുക്കുന്നത് എന്ന് നോക്കിക്കേ. ഒരാളുടെ സ്ഥലമോ മതമോ നോക്കി അയാൾ തീവ്രവാദിയാണെന്ന് വിധിക്കാൻ വെള്ളാപ്പള്ളി ഇവിടെ സമാന്തര കോടതി നടത്തുകയാണോ? ഈരാറ്റുപേട്ടയിൽ ജനിച്ചവരൊക്കെ തീവ്രവാദികളാണെന്നാണോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? തന്റെ പ്രായത്തെക്കുറിച്ച് വാചാലനാകുന്ന വെള്ളാപ്പള്ളി മാധ്യമപ്രവർത്തകന്റെ അപ്പൂപ്പനാകാൻ തനിക്ക് പ്രായമുണ്ടെന്ന് പറയുമ്പോ ആ പ്രായത്തിന് ചേർന്ന പക്വത താൻ കാണിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം. പ്രായം കൂടുമ്പോൾ വിവേകമാണ് കൂടേണ്ടത്, അല്ലാതെ അഹങ്കാരമല്ല. പിണറായിയുടെ കാർ രാഷ്ട്രീയവും CPM-ന്റെ വോട്ട് ബാങ്ക് മോഹവും ഈ നാടകത്തിലെ ഏറ്റവും വലിയ വില്ലൻ വെള്ളാപ്പള്ളിയല്ല, മറിച്ച് വെള്ളാപ്പള്ളിയെ താലോലിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുസ്ലിം വിരുദ്ധതയും വർഗീയതയും പരസ്യമായി പ്രസംഗിക്കുന്ന ഒരാളെ സ്വന്തം കാറിൽ കയറ്റി യാത്ര ചെയ്യിക്കുന്നതിലൂടെ മുഖ്യമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്? ജാതി രാഷ്ട്രീയം വജ്രായുധമാക്കി മാറ്റിയ വെള്ളാപ്പള്ളിയെ പിണക്കിയാൽ വോട്ട് കുറയുമെന്ന് പേടിക്കുന്ന ഒരു വിപ്ലവ പാർട്ടിയായി CPM മാറിയോ? MV Govindan പോലും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാനായി മടിക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തകനെ നോക്കി തീവ്രവാദി എന്ന് വിളിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ തിരുത്തൽ പോലും ഉണ്ടാകുന്നില്ല. അത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ന്യൂനപക്ഷ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്നവർ ആ ന്യൂനപക്ഷത്തെ പരസ്യമായി അവഹേളിക്കുന്നവർക്ക് വീടുപണി ചെയ്യുന്നത് എന്തിനാണ്? മലപ്പുറത്തെ ജനങ്ങളെയും അവിടുത്തെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളെയും പച്ചക്കള്ളത്തിലൂടെ അപമാനിക്കുമ്പോ മുഖ്യമന്ത്രി അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ജാതി രാഷ്ട്രീയം എന്ന വജ്രായുധം തന്നെയാണ് ഇവിടെ ഇറക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കാലങ്ങളായി പയറ്റുന്നത് ഒരേ തന്ത്രമാണ്. അധികാരം എവിടെയുണ്ടോ അവിടേക്ക് ചേക്കേറുക. പണ്ട് BJPക്കൊപ്പം ചേർന്ന് നാനോ രാഷ്ട്രീയം കളിച്ച അദ്ദേഹം ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ വിശ്വസ്തനായി മാറിയിരിക്കുകയാണ്. SNDP എന്ന പ്രസ്ഥാനത്തെ തന്റെ കുടുംബ സ്വത്താക്കി മാറ്റിയതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയത്തെയും തന്റെ വരുതിയിൽ നിർത്താമെന്നാണ് അദ്ദേഹം കരുതുന്നത്. ഇവന്മാരൊക്കെ വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നത് പോലീസും നിയമ സംവിധാനവും തന്റെ പോക്കറ്റിലാണെന്ന വിശ്വാസം ഉള്ളതുകൊണ്ടാണ്.
ചോദ്യം ചോദിക്കുന്നവരോട് നീ ആരാടാ എന്ന് ചോദിക്കുന്ന ഈ ധാർഷ്ട്യം കേരളം പണ്ട് തമ്പുരാക്കന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. അന്ന് നവോത്ഥാനത്തിന്റെ മണ്ണിൽ പുനർജനിക്കുമ്പോ അതിന് വളമിടുന്നത് ആരാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. മാധ്യമവേട്ടയും അധിക്ഷേപവും reporter TVക്കെതിരെ വെള്ളാപ്പള്ളി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തികച്ചും പരിഹാസ്യമാണ്. രാഷ്ട്രീയക്കാരെയും ചാനലുകളെയും നേരിടാൻ ഇവർ പൊന്നുതമ്പുരാനാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വെള്ളാപ്പള്ളിയോട് ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത ഏത് ദൈവമാണ് നിങ്ങൾ? മൈക്ക് ചൂണ്ടി ഇത് വലിച്ചെറിയണോ എന്ന് ചോദിക്കുന്ന ആക്രോശത്തിന് മുന്നിൽ വിറയ്ക്കുന്നവരല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. ഒരു മാധ്യമ പ്രവർത്തകന്റെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഭയമാണ് വെളിപ്പെടുത്തുന്നത്. താൻ പറയുന്നത് സത്യമാണ് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ഉയർത്തുന്ന വാദങ്ങൾ നമുക്കൊന്ന് നോക്കാം. മലപ്പുറത്ത് വിദ്യാലയങ്ങളില്ല എന്ന് പറയുന്നത് വലിയ സത്യമാണത്രേ. കണക്കുകൾ നിരത്തി ആരെങ്കിലും ഇത് തിരുത്തിയാ ഉടൻ തന്നെ അവരെ തീവ്രവാദിയാക്കും. ഇത് ഫാസിസത്തിന്റെ മറ്റൊരു രൂപമാണ്. പിണറായി വിജയന്റെ പ്രീണന രാഷ്ട്രീയത്തിലേക്ക് വരാം. മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വെള്ളാപ്പള്ളിയുടെ ഈ നാവാണ്. മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുമ്പോഴും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാത്തത് LDFന് വലിയ തിരിച്ചടിയാകും. ജാതിയും മതവും ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന വെള്ളാപ്പള്ളിയുടെ അതേ ശൈലി തന്നെയാണ് പരോക്ഷമായി CPM സ്വീകരിക്കുന്നത്. നവോത്ഥാന മൂല്യങ്ങൾ പ്രസംഗിക്കുകയും ജാതി നേതാക്കളുടെ കാല് പിടിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. വെള്ളാപ്പള്ളിക്ക് വേണ്ടി മുഖ്യമന്ത്രി ഒരുക്കുന്ന ഈ സുരക്ഷാ കവചമുണ്ടല്ലോ, കേരളത്തിന്റെ മതേതരത്വത്തിന് വലിയ അപകടമാണ് ഇത് സൃഷ്ടിക്കുന്നത്. മൈക്ക് തട്ടിമാറ്റുന്നതും മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നതും ഒരു സ്വാഭാവിക പ്രതികരണമായി കാണാൻ കഴിയില്ല. ഇത് ബോധപൂർവം നടത്തുന്ന വർഗീയ ധ്രുവീകരണമാണ്. ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയുണ്ട്. എന്തായാലും കേരള പത്രപ്രവർത്തക യൂണിയൻ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നീക്കം. പക്ഷേ നിയമം വെള്ളാപ്പള്ളിക്ക് മുന്നിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. സർക്കാർ സംവിധാനങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന കാലത്തോളം ഇത്തരം ആക്രോശങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. vellapally natesan എന്ന വ്യക്തി ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്ന് ആ പ്രസ്ഥാനത്തെ തന്നെ നാണം കെടുത്തുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങൾ പ്രസംഗിക്കുകയും പ്രവൃത്തിയിൽ വർഗീയത വിളമ്പുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം കാലം വിചാരണ ചെയ്യുമെന്നത് തീർച്ചയാണ്. vellapally natesan വീണ്ടും വീണ്ടും സ്വയം എക്സ്പോസ്ഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മൈക്ക് വലിച്ചെറിഞ്ഞാലോ മാധ്യമപ്രവർത്തകരെ തീവ്രവാദികളാക്കിയാലോ സത്യം മൂടിവെക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി pinarayi vijayan ഈ വിഷയത്തിൽ പുലർത്തുന്ന മൗനം കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. ജാതി രാഷ്ട്രീയത്തിന്റെ ഈ വജ്രായുധം അവസാനം തനിക്കു തന്നെ തിരിച്ചടിയാകുമെന്ന് പിണറായി എന്തായാലും വൈകാതെ മനസ്സിലാക്കും. വെള്ളാപ്പള്ളിയുടെ നാവിൽ സരസ്വതിയല്ല, മറിച്ച് അധികാരത്തിന്റെ അഹങ്കാരമാണ് വിളയാടുന്നത്. ഈ നാടകത്തിന് തിരശീല വീഴുമ്പോൾ അവശേഷിക്കുന്നത് അങ്ങേയറ്റം ഭയാനകമായ ചില ചോദ്യങ്ങളാണ്. vellapally natesan എന്ന വ്യക്തി കണിച്ചുകുളങ്ങരയിലെ തന്റെ അധികാര കസേരയിൽ ഇരുന്ന് മൈക്ക് വലിച്ചെറിയുമ്പോഴും മാധ്യമപ്രവർത്തകന്റെ കുലം തിരയുമ്പോഴും സത്യത്തിൽ തകരുന്നത് കേരളം ദശകങ്ങളായി കാത്തു സൂക്ഷിച്ച മതേതരത്വത്തിന്റെ അന്തസ്സാണ്. താൻ പറയുന്നതാണ് അന്തിമ സത്യമെന്നും തന്നെ ചോദ്യം ചെയ്യാൻ വളർന്നവരെന്നും ഈ മണ്ണിൽ നിന്നും അഹങ്കരിക്കുന്ന ഒരാൾക്ക് സരസ്വതി കടാക്ഷമുണ്ടെന്ന് പറയുന്നത് സരസ്വതി ദേവിയെ പോലും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ വെള്ളാപ്പള്ളി ഒരു വ്യക്തിയല്ല, മറിച്ച് അധികാരത്തിന്റെ തണലിൽ വളരുന്ന ഒരു മനോഭാവമാണ്.
ആ മനോഭാവത്തിന് വളമിടുന്നത് ആരാണെന്ന കാര്യത്തിൽ ഇനി ആർക്കും തർക്കമുണ്ടാകില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan. ഈ വർഗീയ വിഷം ചീറ്റലുകൾക്കെല്ലാം സാക്ഷിയായിട്ടും വെള്ളാപ്പള്ളിയെ തന്റെ കാറിലിരുത്തി VIP പരിഗണന നൽകുന്നത് എന്തിനാണ്? മതേതരത്വത്തിന്റെ കാവലാളാണെന്ന് നെഞ്ചുവിരിച്ച് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഒരു സമുദായത്തെ മൊത്തമായി അധിക്ഷേപിക്കുകയും മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരാളെ തള്ളിപ്പറയാൻ നട്ടലില്ലാതെ പോകുന്നത് എന്ത് രാഷ്ട്രീയ പാപ്പരത്തമാണ്? ഇവിടെയാണ് ജാതി രാഷ്ട്രീയം എന്ന വജ്രായുധത്തിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുന്നത്. വോട്ട് ബാങ്കുകൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന വിപ്ലവ പ്രസ്ഥാനം വെള്ളാപ്പള്ളിയുടെ അഹങ്കാരത്തിന് മൗനാനുവാദം നൽകുകയാണ്. അപ്പൂപ്പനാകാൻ പ്രായമുണ്ടല്ലോ എന്ന വൈകാരിക കാർഡ് അതിറക്കി തന്റെ വിവരക്കേടുകളെ ന്യായീകരിക്കുന്ന വെള്ളാപ്പള്ളി ഒന്ന് ഓർക്കണം, പ്രായം എന്നത് ബഹുമാനം പിടിച്ചു വാങ്ങാനുള്ള ലൈസൻസ് അല്ല, മറിച്ച് ബഹുമാനം അർഹിക്കുന്ന രീതിയിൽ പെരുമാറാനുള്ള പാകതയാണ്. ഒരു പത്രസമ്മേളനത്തിൽ മാന്യമായി മറുപടി പറയാൻ കഴിയാത്തവർ, മൈക്കിന് നേരെ കൈ ഓങ്ങുന്നവർ, ചോദിക്കുന്നവന്റെ മതം നോക്കി വിധി പറയുന്നവൻ, ഇവരൊക്കെയാണ് കേരളത്തിലെ പുതിയ നവോത്ഥാന നായകരെങ്കിൽ നമുക്ക് തെറ്റിപ്പോയി. ഈ സരസ്വതി വിളയാട്ടം രാഷ്ട്രീയമായി പിണറായി വിജയനും CPM-നും വലിയ വില നൽകേണ്ടി വരുമെന്ന ഒരു കെണിയാണ്. പ്രത്യേകിച്ചും ഒരു മതത്തെ വഞ്ചിച്ചുകൊണ്ട് അവർക്കെതിരെ വിഷം തുപ്പുന്നവരെ സംരക്ഷിക്കുന്ന ഈ നിലപാട് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. വെള്ളാപ്പള്ളിക്ക് ലഭിക്കുന്ന ഈ അമിത സ്വാതന്ത്ര്യം ഒരു തരം ഫാസിസ്റ്റ് ധിക്കാരമാണ്. തന്റെ ബിസിനസ് സാമ്രാജ്യവും കുടുംബവാഴ്ചയും സംരക്ഷിക്കാൻ ഏത് രാഷ്ട്രീയക്കാരന്റെയും കാൽക്കൽ വീഴാൻ തയ്യാറുള്ള ഒരാൾ ഇന്ന് മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് കേരളം കണ്ടു നിൽക്കില്ല. ഇവമാരൊന്നും വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നത് ഭരണകൂടം തന്റെ കൂടെയുണ്ട് എന്ന ഉറപ്പിലാണ്. ആ ഉറപ്പാണ് നമ്മൾ തകർക്കേണ്ടത്. എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, മറിച്ച് സ്വതന്ത്രമായ ചോദ്യങ്ങളോടുള്ള ഈ സർക്കാരിന്റെയും അവരുടെ സിൽബന്ദികളുടെയും പൊതുവായ നിലപാടാണ്. മാധ്യമപ്രവർത്തകന്റെ കയ്യിലിരിക്കുന്ന മൈക്ക് തട്ടിമാറ്റുന്നതിലൂടെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിന്റെ ശബ്ദത്തെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതേ മാധ്യമം ഈ LDFന്റെ പക്ഷം നിൽക്കുന്നവരാണ്. എന്നിട്ടും എന്തുകൊണ്ടിത് മുഖ്യമന്ത്രി എതിർത്തില്ല എന്ന് അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിച്ചില്ല എന്നതാണ് അറിയാൻ സാധിക്കാത്തത്. ആ ചോദ്യങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തിന്റെ കോട്ടകളെ തകർക്കുക തന്നെ ചെയ്യും. എന്തായാലും പിണറായിയുടെ കാറിൽ സുരക്ഷിതമായി ഇരിക്കൂ. എന്നിട്ട് ചരിത്രം നിങ്ങളെ കാത്തിരിക്കുന്നത് മറ്റൊരു വിധിപത്രവുമായിട്ടാണ്. അധികാരത്തിന്റെ ഉന്മാദത്തിൽ നിങ്ങൾ എറിയുന്ന ഓരോ മൈക്കും നിങ്ങൾ വിളിക്കുന്ന ഓരോ തീവ്രവാദി വിളിയും നിങ്ങളുടെ രാഷ്ട്രീയ അന്ത്യത്തിന്റെ കുഴിമാടം തോണ്ടുന്നവയാണ്. മുഖ്യമന്ത്രിയും സർക്കാരും ഇനിയെങ്കിലും ഈ വിഷവൃക്ഷത്തിന് തണലേകുന്നത് അവസാനിപ്പിക്കുമോ ആവോ? വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും ജാതി വോട്ടുകൾ വാങ്ങി അവർ സീറ്റ് പിടിക്കട്ടെ. എത്ര കാലം ഇങ്ങനെ ഓടുമെന്ന് കണ്ടു തന്നെ അറിയണം. ജാഗ്രതയോടെ കേരളം ഉറ്റുനോക്കുകയാണ് ഈ കുലപതിയുടെ അഹങ്കാരത്തിന് ആര് കടിഞ്ഞാണിടുമെന്ന്. എന്തായാലും വെള്ളാപ്പള്ളിയുടെ ഈ അഹങ്കാരത്തെ, ഈ നാവിലെ സരസ്വതി വിളയാട്ടത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.